ആംഗ്യഭാഷ സംസാരിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാം. ആംഗ്യ ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സംസാരിക്കാനുള്ള ശേഷി അള്ളാഹു നമുക്ക് നൽകി. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയകുൻ ഔ ലിയസ്മുത്. ആരാണോ അന്ത്യദിനത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നത്, അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ നല്ലത് പറഞ്ഞു കൊള്ളട്ടെ, നല്ലത് സംസാരിച്ചു കൊള്ളട്ടെ, അല്ലെങ്കിൽ മൗനം പാലിച്ചു കൊള്ളട്ടെ. എന്തിനാ റസൂലുള്ളാഹി വാക്ക് പറയാൻ കാരണം? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ നല്ല വാക്ക് പറഞ്ഞിട്ടില്ല എങ്കിൽ അവന്റെ നാവ് കൊണ്ട് അവൻ എത്തിപ്പെടുന്നത് നരകത്തിലേക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു സന്ദർഭത്തിൽ റസൂലുള്ള പറയുകയാണ്, രണ്ട് കാര്യങ്ങളെ സൂക്ഷിക്കുമെന്ന് എനിക്ക് ആരാണോ ഉറപ്പു നൽകുന്നവൻ അവനിക്ക് ഞാൻ സ്വർഗമുണ്ട് എന്ന് സ്വർഗം തരാമെന്ന് ഞാൻ ഉറപ്പു നൽകാം. അതാണ് രണ്ട് കാര്യങ്ങൾ. അതേതാണ്? ഒന്ന്, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ളതിനെ, അതായത് നമ്മുടെ നാവിനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ദേശിച്ചത്. രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ളതിനെ, അതിനെ നല്ല മാർഗത്തിലല്ലാതെ ആരാണോ ഉപയോഗിക്കുന്നവൻ അവനിക്ക് നരകമാണ്. ആ നല്ല മാർഗത്തിലേക്കാണ് അവൻ ആ നാവിനെ ഉപയോഗിക്കുന്നത് എങ്കിൽ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നത് സ്വർഗമാണ്. മറ്റൊന്ന്, രണ്ടാമത്തെ കാര്യം പറഞ്ഞത് രണ്ട് കാലുകൾക്കിടയിലുള്ളതിനെ, അതായത് അവന്റെ ഉഹിയ സ്ഥാനത്തെ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവൻ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളെ ശ്രദ്ധയോടുകൂടി അവൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്കിൽ ഈ രണ്ട് കാര്യങ്ങളെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവനിക്ക് സ്വർഗമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ ആലോചിച്ച് നോക്കിയേ, മറ്റൊരു സന്ദർഭത്തില് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സൽമാൻ എന്ന് പേരുള്ള ഒരു സഹാബി ഉണ്ടായി. പാവപ്പെട്ടവനായ സഹാബി. സഹാബാക്കൾക്ക് ഖിദ്മത്ത് ചെയ്യുവാൻ വേണ്ടി, യുദ്ധത്തിന് പോകുന്ന സഹാബത്തിന് ഖിദ്മത്ത് ചെയ്യുവാൻ വേണ്ടി ഈ സഹാബിയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിച്ചിരുന്നത്.
കാരണം അദ്ദേഹത്തിന് അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഭക്ഷണം കഴിക്കുകയും അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം നടത്തുകയും ചെയ്യാം എന്ന അർത്ഥത്തിലാണ് റസൂലുള്ള ആ സഹാബിനെ ഏൽപ്പിക്കുന്നത്. അങ്ങനെ ഒരു യുദ്ധത്തിന് പോവുകയാണ് അവര്. യുദ്ധത്തിന് പോയി, അദ്ദേഹം ഉറങ്ങിപ്പോയി. സ്വാഭാവികമായിട്ട് ഉറക്ക് കൂടുതലായിരുന്നു. അങ്ങനെ അദ്ദേഹം ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ സഹാബത്ത് ചോദിച്ചു, ഭക്ഷണം ഉണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, ഉറങ്ങിപ്പോയി. ആ സമയത്ത് സഹാബത്ത് പറയുകയാണ്, ഇന്നാലിന്ന സഹാബിയുടെ ടെന്റിൽ ചെന്നിട്ട് അവിടെ വല്ല ഭക്ഷണവും ഉണ്ടോ എന്ന് നീ നോക്കിയിട്ട് വാ. അങ്ങനെ സൽമാൻ റളിയല്ലാഹു അൻഹു ആ സഹാബിയുടെ ടെന്റിലേക്ക് ചെന്നപ്പോ അവിടെ ഭക്ഷണം തീർന്നുപോയി. ആ ഭക്ഷണം തീർന്നു പോയ വിവരം പറയുവാൻ വേണ്ടി ഈ സഹാബത്തിന്റെ ഇടയിലേക്ക് സൽമാൻ റളിയല്ലാഹു അൻഹു വരുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയായ സൽമാൻ റളിയല്ലാഹു തആല അൻഹു അവരോട് പോയി പറഞ്ഞ അവിടെ ഭക്ഷണം തീർന്നുപോയി. ആ സമയത്ത് അവര് പറയാണ്, സൽമാൻ എങ്ങാനും ഒരു കിണറ്റിൽ പോയി നോക്കിയാൽ ആ കിണറ് കൂടി വറ്റിപ്പോകുമല്ലോ. ഒരു സംസാര രീതിയാണത്. ഒരു രീതിയിലൊരു സംസാരത്തിന്റെ ഒരു തമാശ രൂപത്തിലുള്ളൊരു വാക്ക് പറഞ്ഞതാണ്. ഭക്ഷണം കിട്ടാത്തതിന്റെ ആ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോ സൽമാൻ എങ്ങാനും ഒരു കിണറ്റിൽ പോയി നോക്കിയാൽ ആ കിണർ കൂടി വറ്റിപ്പോവല്ലോ എന്നൊരു വാക്ക് പറഞ്ഞു. എന്നിട്ട് അവരെന്ത് ചെയ്തു? ഇനി സൽമാൻ എങ്ങാനും പറഞ്ഞത് ശരിയല്ലേ? സൽമാൻ ഇനി അവിടെ പോയി ചോദിച്ചില്ലേ? ആ ടെന്റിൽ പോയില്ലേ? അവിടെ ഭക്ഷണം അന്വേഷിച്ചില്ലേ എന്ന ഒരു വസ്വാസ് അവരുടെ ഇടയിലേക്ക് കടന്നു വരികയാണ്. ഒരു ചുഴിഞ്ഞന്വേഷണത്തിന്റെ ഒരു മനസ്സ് അവരുടെ ഇടയിലേക്ക് കടന്നു വരികയാണ്. ആ സമയത്ത് ഈ സഹാബത്ത് അന്വേഷിക്കുവാൻ വേണ്ടി പുറപ്പെടുകയാണ്. രണ്ടാളുകൾ പുറപ്പെടുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എതിരെ നടന്നു വരുന്നതാണ് കാണുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവർക്ക് സലാം ചൊല്ലി, സലാം മടക്കി. എന്നിട്ട് ചോദിച്ചു, എവിടേക്കാണ്? നബിയെ, ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി പോവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആര് പറഞ്ഞു കഴിച്ചിട്ടില്ല എന്ന്? നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന്റെ ഇറച്ചിയുടെ കഷ്ണങ്ങൾ നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നല്ലോ. ലാ വല്ലാഹി, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ കഴിച്ചിട്ടില്ല നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, നിങ്ങൾ കഴിച്ചിട്ടുണ്ട്, ഇറച്ചിയുടെ കഷ്ണങ്ങൾ നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ കാണുന്നു. അവര് സത്യം ചെയ്ത് ആണയിട്ട് പറഞ്ഞു, വല്ലാഹി അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ കളവ് പറയുകയല്ല, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരാണ് പറഞ്ഞത് കഴിച്ചിട്ടില്ല എന്ന്? സൽമാൻ എന്ന സഹാബിയുടെ ഇറച്ചിയുടെ കഷ്ണങ്ങൾ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നു.
കണ്ടോ, സൽമാനെ കുറിച്ച് പറഞ്ഞത്, സൽമാനെ കുറിച്ച് തെറ്റിദ്ധരിച്ചത്, അതേ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് പച്ചമാംസം കഴിക്കുന്നതിന് തുല്യമാണ് എന്നാണ്. ഖുർആനും അത് തന്നെയാണ് നമ്മളോട് ഓർമ്മപ്പെടുത്തി തരുന്നത്. നിങ്ങൾ ആരെങ്കിലും മരിച്ചു കിടക്കുന്നത് കണ്ടാൽ ആ മരിച്ച മാംസം, ആ മനുഷ്യന്റെ പച്ചയായ മാംസം നിങ്ങൾ കഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമോ? ഒരിക്കലും നിങ്ങൾ ചെയ്യുകയില്ല. എന്നാൽ അത് കഴിക്കുന്നതിന് തുല്യമാണ് ഗീബത്ത് പറയുന്നത്, പരദൂഷണം പറയുന്നത്, നമീമത്ത് പറയുന്നതെന്ന് പവിത്രമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആലോചിക്കേ. അപ്പൊ പച്ചയായ മനുഷ്യന്റെ ഇറച്ചി കഴിക്കുന്നതിന് തുല്യാണ്. നമ്മൾ ആരെങ്കിലും നമ്മുടെ സ്വന്തം സഹോദരൻ മരിച്ചു കിടക്കുമ്പോ ആ മയ്യത്തിന്റെ അടുക്കൽ പോയിട്ട് ഒരു കത്തിയായിട്ട് ചെന്നിട്ട് ആ മയ്യത്തിനെ കീറി മുറിച്ച് തിന്നാൻ നമ്മൾ ആഗ്രഹിക്കുവോ? ഒരിക്കലില്ല. എന്നാൽ അത് തിന്നുന്നതിന് തുല്യമാണ് നാം നമ്മുടെ സഹോദരനെ കുറിച്ച് ഗീബത്ത് പറയുന്നത്, തെറ്റിദ്ധരിക്കുന്നത്. ആലോചിക്കേ, എത്ര ഗൗരവമുള്ള വിഷയമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറയുന്ന മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം. സഹാബത്തിനോട് പറയുകയാണ്, ഞാൻ ഇസ്രാ മിഅ്റാജ് വേളയിൽ എന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കാണിച്ചു, നരകം കാണിച്ചു. അങ്ങനെ നരകവാസികളുടെ ശിക്ഷകൾ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കാണിക്കുമ്പോ ലോഹത്തിന്റെ നഖങ്ങൾ കൊണ്ട് സ്വന്തം ശരീരത്തെ കീറി മുറിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുടെ ഇടയിലൂടെ ഞാൻ കടന്നുപോയി. ലോഹമാണ് അവരുടെ കയ്യിലെ നഖങ്ങൾ. എന്നിട്ട് അവരുടെ മുഖത്തിന്റെ ദശകൾ ഇങ്ങനെ കീറി മുറിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വന്തം അവര് തന്നെ ആക്രമിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, മൻ ഹൗലാഇ യാ ജിബ്രീൽ, ആരാണ് ജിബ്രീലെ ഈ ആളുകൾ? ഇവർക്ക് ഇത്രത്തോളം ഈ ശിക്ഷ കൊടുക്കാനുള്ള കാരണം എന്താണ്? സമയത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, നബിയെ, അവര് ഗീബത്ത് പറഞ്ഞവരാണ് റസൂലെ, അവര് നമീമത്തും പരദൂഷണവും പറഞ്ഞവരാണ് റസൂലെ, അതുകൊണ്ട് അവർക്കുള്ള ശിക്ഷയാണിത്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിക്ക്, നമ്മുടെ നാവ് കൊണ്ട് സ്വർഗവും നേടാം, നമ്മുടെ നാവ് കൊണ്ട് നരകവും നേടാം. ഏത് വേണം നമ്മൾ തീരുമാനിക്കുക. നല്ല വാക്ക് പറയുക, അതല്ലേ? നിങ്ങൾ ആലോചിക്ക്, ഫിർഔന്റെ അടുക്കലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പ്രബോധനത്തിന് വേണ്ടി, ദഅവത്തിന് വേണ്ടി ഫിർഔന്റെ അടുക്കലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വിടുമ്പോ മൂസാ നബിയോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. മൂസ, നീ അവിടെ ചെന്ന് ഫിർഔനിനോട് നീ സംസാരിക്കുമ്പോ മാന്യമായ വാക്ക് പറയണേ, നല്ല വാക്ക് സംസാരിക്കണേ. സംസാരത്തിന്റെ ശൈലി പഠിപ്പിച്ചു കൊടുക്കുക.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ആരാ ഫിർഔൻ? കോച്ചറായിയായ, ലോകത്തെമ്മാടിയായ, താന്തോനിയായ, നരകാവകാശിയായ ഫിർഔന്റെ അടുക്കലേക്ക് പോകുമ്പോൾ പോലും മൂസാ നബിയോട് പറയാണ്, നല്ല വാക്ക് പറയണേ. വഖൂലാ ലഹു വഖൂലു ഖൗലൻ ലയ്യിന, ലയ്യിനായ വാക്ക്, ആലോചിക്കുക, ലയ്യനായിട്ടുള്ള വാക്ക് സംസാരിക്കണേ. അപ്പൊ നമ്മുടെ സംസാര രീതി, നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് തെറ്റിദ്ധരിക്കുക, മറ്റുള്ളവരെ കുറിച്ച് ഗീബത്ത് പറയുക, മറ്റുള്ളവരെ കുറിച്ച് പരദൂഷണം പറയുക, എത്ര ഗൗരവമുള്ള കാര്യമാണ്. അതല്ല ഞാൻ ആദ്യം പറഞ്ഞ ഹദീസിൽ പറഞ്ഞ്, അള്ളാഹുവിലും അവൻ അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരാള് നല്ലത് പറയട്ടെ, ഇല്ലെങ്കിൽ മിണ്ടാണ്ടിരുന്നോളട്ടെ. ആ ഉലിയസ്സുമുത്ത്, അങ്ങനെ മൗനം പാലിക്കാൻ നമുക്ക് സാധിക്കണം. ഗീബത്തും പരദൂഷണവും പറഞ്ഞുകൊണ്ട് നരകം വാങ്ങുന്നൊരവസ്ഥയിലേക്ക് നാം പോയി കഴിഞ്ഞാൽ നരകത്തിന്റെ ഗൗരവം നമുക്കറിയത്തില്ലാഞ്ഞിട്ട. മറ്റൊരു ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, നാം പറയുന്ന വാക്കിന്റെ ഓരോ ഗൗരവവും നമ്മുടെ നാവ് കൊണ്ട് ഒരാളെ കുറിച്ച് നല്ലത് പറയുക, അള്ളാഹുവിനെ കുറിച്ച് പറയുക, റസൂലിനെ കുറിച്ച് പറയുക, ഹദീസുകൾ പറയുക, ഖുർആനോത്തുകൾ നടത്തുക, അതേപോലെ ദഅവത്തുകൾ നടത്തുക. ആ ദഅവത്ത് കൊണ്ട് ഒരാൾ നന്നായാൽ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരാൾ നന്നായാൽ നമ്മുടെ സംസാരം കൊണ്ട് അയാൾ ചെയ്യുന്ന അതേ പുണ്യം നിനക്ക് കിട്ടും. റസൂലുള്ളാഹിന്റെ വാക്കാണ്. അതേ പുണ്യം നിനക്ക് കിട്ടും, അവന്റെ പുണ്യത്തിൽ നിന്ന് കുറയുകയുമില്ല. കണ്ടോ? അപ്പൊ നമ്മുടെ സംസാരം കൊണ്ട്, നമ്മുടെ ദഅവത്ത് കൊണ്ട് ഒരാൾ ദീൻ പഠിച്ചാൽ, ഒരാൾ ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ, ഒരാൾ ഒരു അല്ലാഹു അക്ബർ പറഞ്ഞാൽ, നമ്മുടെ പ്രവർത്തനം കൊണ്ട് അയാൾ നന്നായിട്ടുണ്ട് എങ്കിൽ, നമ്മുടെ നാവ് കൊണ്ട് നന്നായിട്ടുണ്ട് എങ്കിൽ, അതിന്റെ പ്രവർത്തനം, അതിന്റെ കൂലി എത്രയാ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റൂല. ഇനി നമ്മുടെ നാവ് കൊണ്ടാണ് ഒരാളെ കുറിച്ച് ഗീബത്തും പരദൂഷണവും പറയുന്നെങ്കിലോ, അതിന്റെ ഗൗരവം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ നാവ് കൊണ്ട് ഒരാൾ ചീത്തയായിട്ടുണ്ടെങ്കിലോ അതിന്റെ ശിക്ഷ എത്ര ആയിരിക്കും? അവന്റെ ശിക്ഷ കുറയാതെ നമുക്കും അതേ ശിക്ഷ കിട്ടൂലേ? അതുകൊണ്ട് നല്ലത് പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായ നാവ് കൊണ്ട് റബ്ബിനെ സ്മരിക്കാൻ, ദിക്റുകൾ അദ്കാറുകളിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങൾ ആലോചിക്കേ, എപ്പോഴും അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ, ഒറ്റയ്ക്കിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും പുണ്യമായ ഒരു വചനം അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കുക.
മാത്രമല്ല, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്, മീസാൻ എന്ന തുലാസിൽ കനം തൂങ്ങുന്നത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. എത്ര എത്ര ദിക്റുകളാണ് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അത് ചെല്ലാൻ നമുക്ക് സാധിക്കണം. ഒരിക്കല് ഈ ചരിത്രം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഒരു യാത്രയിലാണ്. ആ യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യാണ്? ഒരു പള്ളിയിൽ കയറിയിട്ട് കിടക്കാൻ വേണ്ടി അഭയം പ്രാപിക്കാൻ. ആ സമയത്ത് പള്ളിയുടെ ആളുകൾ പറഞ്ഞ് ഇവിടെ കിടക്കാൻ പറ്റൂല, അദ്ദേഹം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ആണെന്ന് ആളുകൾക്ക് മനസ്സിലായില്ല. അപ്പൊ ഇവിടെ കിടക്കാൻ പറ്റൂല, ഞങ്ങൾ പൊയ്ക്കോളാൻ പറഞ്ഞു. അദ്ദേഹം പുറത്തേക്ക് അദ്ദേഹത്തെ ഇറക്കി വിട്ടു. ഇത് കണ്ട ഒരു റൊട്ടിക്കച്ചവടക്കാരൻ, നമ്മൾ കേട്ടിട്ടുള്ള ചരിത്രമാണ്, റൊട്ടിക്കച്ചവടക്കാരൻ ഇത് കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ എന്റെ വീട്ടിൽ അതിഥിയായിട്ട് നിങ്ങൾക്ക് തങ്ങാം. അങ്ങനെ ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്തും ഒക്കെ ഈ റൊട്ടിക്കച്ചവടക്കാരൻ അസ്തഗ്ഫിറുല്ലാ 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 എന്ന വചനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ചോദിക്കാണ്, എന്തിനാ എപ്പോഴും നിങ്ങൾ ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാ എന്ന് ചെല്ലുന്നത്? ഇതിന്റെ കാരണം എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഈ ഒരു വചനം, ഈ ഒരു അസ്തഗ്ഫിറുല്ലാ എന്ന് ഞാൻ പറയുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാ നേട്ടങ്ങളും എനിക്ക് കൈവരിക്കാൻ പറ്റിയിട്ടുണ്ട്, ഒന്നൊഴികെ. ബാക്കി എല്ലാം എനിക്ക് കിട്ടി, എൻ്റെ ജീവിതത്തിലെല്ലാം എനിക്ക് നേടാൻ പറ്റി, ഒന്നൊഴികെ. എന്താണ് ആ ഒന്ന്? എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഇസ്ലാമിന്റെ വിക്ഷേപിക്ക മഹാപണ്ഡിതനായ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി എനിക്കൊന്ന് നേരിൽ കാണാൻ ആഗ്രഹമുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഈ അസ്തഗ്ഫിറുല്ലാഹ് കൊണ്ട് എനിക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവസാനം അദ്ദേഹം കെട്ടിപ്പിടിച്ചാലിംഗനം ചെയ്തിട്ട് പറയാണ്, നീ ആഗ്രഹിച്ച അബൂ ഹനീഫ ഞാനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ എപ്പോഴും നന്മ പറയുകയും നല്ലത് പ്രവർത്തിക്കുകയും നല്ലത് കാണുകയും നല്ലത് ചിന്തിക്കുകയും ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ തെറ്റുകളെ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. നാവ് കൊണ്ട് സ്വർഗം വാങ്ങുന്നവരിൽ നാവെന്ന അനുഗ്രഹത്തിന് നന്ദി പറയാൻ സർവശക്തനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.